നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ ആഞ്ഞടിക്കുന്നതായ ചില കാറ്റുകളുണ്ട്. ഒരു പക്ഷേ രോഗത്തിൻ്റെ അവസ്ഥ എന്ന കാറ്റായിരിക്കാം, അല്ലെങ്കിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ വന്ന ചില ഒറ്റപ്പെടലിൻ്റെ വേദനയായിരിക്കാം, അല്ലെങ്കിൽ ചില വിഷയത്തിനകത്ത് നമ്മൾ നാളുകളായി കൊതിക്കുന്നു, പക്ഷെ അതിങ്ങനെ ഡിലേ വന്നുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെയുള്ള കാറ്റുകളായിരിക്കാം, സാമ്പത്തികമായ ഞെരുക്കം, വേർപാടിൻ്റെതായ ദുഃഖങ്ങൾ, അങ്ങനെ പല വിഷയത്തിനകത്തും നമ്മളെ വളരെയധികം തളർത്തിക്കളയുന്ന, നമ്മുടെ സന്തോഷത്തെ, ആ സ്വസ്ഥതയെ പൂർണ്ണമായി കെടുത്തിക്കളയുന്ന ചില കാറ്റുകളായിരിക്കാം. അങ്ങനെ ഇങ്ങനൊരു അന്തരീക്ഷത്തിലൂടെ കടന്നു പോകുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിക്കുന്ന ഒരു ചിന്ത ഇപ്രകാരമാണ്: എന്തായിരിക്കും ഇതിൻ്റെ അവസാനം, അല്ലെങ്കിൽ ഇതെല്ലാം എവിടെ ചെന്ന് അവസാനിക്കും എന്ന ഒരു ചോദ്യം. അതായത് എന്തായിത്തീരും, എങ്ങനെയായിത്തീരും, ഇങ്ങനെ പോയാൽ എവിടെ ചെല്ലും, ഇങ്ങനെയുള്ള പല ചോദ്യങ്ങൾ നമ്മളെ അലട്ടുന്നുണ്ട്. അങ്ങനെ ചില ചോദ്യചിഹ്നങ്ങളുമായി നിൽക്കുന്നവർ ഇന്നെന്നെ കേൾക്കുന്നുണ്ട്. ഇന്ന് നിങ്ങളോട് പറയാനുള്ള ഒരു പ്രവചന ശബ്ദം എന്തെന്ന് ചോദിച്ചാൽ, ഇയ്യോബിൻ്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിൽ ഇപ്രകാരം കാണുന്നു: ഇപ്പോൾ ആകാശത്തിൽ വെളിച്ചം ശോഭിക്കുന്നത് കാണുന്നില്ല, എങ്കിലും കാറ്റ് കടന്ന് അതിനെ തെളിവാക്കുന്നു. ഒന്നുകൂടെ ഞാൻ ആ ഭാഗം വായിക്കാം. ഇപ്പോൾ ആകാശത്തിൽ വെളിച്ചം ശോഭിക്കുന്നത് കാണുന്നില്ല, എങ്കിലും കാറ്റ് കടന്ന് അതിനെ തെളിവാക്കുന്നു. ഇവിടെ കാണാൻ കഴിയുന്നത് വെളിച്ചം ശോഭിക്കുന്നുണ്ടെന്ന് വെച്ചാൽ ശോഭിക്കുന്നുണ്ട്, പക്ഷേ അത് കാണാൻ കഴിയാതെ വണ്ണം അതിങ്ങനെ മറഞ്ഞു നിൽക്കുന്ന ഒരനുഭവമാണ്. എന്നാൽ ഇവിടെ കാണുന്നു കാറ്റ് എന്ത് ചെയ്യുന്നു? അടിക്കുന്നതായ സമയത്ത്, കാറ്റ് ആഞ്ഞടിക്കുന്നതായ സമയത്ത് ആ വെളിച്ചം അത് തെളിവായി കാണുവാൻ അതിന് കാരണമായി തീരുന്നു എന്ന് പറഞ്ഞ പോലെ ഈ വിഷയത്തിലൂടെ നിങ്ങൾ മുമ്പ് ചോദിച്ചില്ലേ, എന്താകും ഇതിൻ്റെ അവസാനം, ഇതെല്ലാം എവിടെ ചെന്ന് അവസാനിക്കും, എന്തായിരിക്കും ഇതിൻ്റെ അവസാനം, എനിക്ക് കാണാൻ പോകുന്ന എൻ്റെ റിസൾട്ട് എന്തായിരിക്കാം എന്നൊരു ചോദ്യം നിങ്ങളെ അലട്ടുന്നില്ലേ? അങ്ങനെയെങ്കിൽ ഒന്ന് തിരിച്ചറിയാം, ഇതിൻ്റെ അവസാനം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഇതിലൂടെ ദൈവത്തെ കണ്ടുമുട്ടും. അതെ, ഈ പ്രശ്നത്തിലൂടെ നിങ്ങൾ ദൈവത്തെയും ആ ദൈവസ്നേഹത്തെയും ദൈവത്തിൻ്റെ നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറായി നിൽക്കുന്ന ആ കരത്തെയും ഇതിലൂടെ നിങ്ങൾ കാണുവാനിടയായിത്തീരും. കഴിഞ്ഞ നാളുകൾ പലരും പ്രസംഗിച്ചത് നിങ്ങൾ കേട്ടിട്ടുണ്ട്, പാട്ടിലൂടെ ദൈവസ്നേഹത്തെ വർണ്ണിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കാൻ പോകുകയാണ്. എത്ര പേർക്കത് മനസ്സിലാവുന്നുണ്ട്? അതായത് ഈ പ്രശ്നത്തിലൂടെ ഞാൻ എൻ്റെ ദൈവത്തെ കണ്ടുമുട്ടുവാനായിട്ട് ഇടയായിത്തീരും. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്, ആ ഒരു കാറ്റടിച്ചപ്പോൾ വെളിച്ചം അത് തെളിവാവാൻ ഇടയായിത്തീർന്നു. അതിൻ്റെ ആ തടസ്സങ്ങൾ മാറിയിട്ട് അത് തെളിവായി കാണുവാനിടയായിത്തീർന്നു. ഇയ്യോബിൻ്റെ ജീവിതം എടുത്ത് നോക്കുകയാണെങ്കിൽ ഇയ്യോബിനെ കുറിച്ച് പലരും പറയുന്ന ഇപ്രകാരമാണ്, ദൈവം ഉൾപ്പെടെ പറയുന്നത് ഇപ്രകാരമാണ്, യഹോവ ഭക്തനായ ഒരു വ്യക്തി. അത്രത്തോളം നല്ല ഇതായിട്ട് സാക്ഷ്യമുള്ള വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവിടെ കാണാൻ കഴിയുന്നത് തൻ്റെ ജീവിതത്തിനകത്ത് ഒട്ടും പ്രതീക്ഷിക്കാതെ പല കാറ്റുകൾ അടിക്കാനിടയായിത്തീർന്നു. നഷ്ടങ്ങളുടെ കണക്ക് എണ്ണി എണ്ണി പറയുന്ന നിലവാരത്തിൽ ചില കാറ്റുകൾ അടിക്കാനിടയായിത്തീർന്നു. എന്നാൽ അവിടെ കാണാൻ കഴിയുന്നത് ആ നഷ്ടപ്പെട്ടതിനെയൊക്കെ ഇരട്ടിയായി സ്വർഗം കൈമാറുവാനിടയായിത്തീർന്നു. അതായത് അവന് വേദന സമ്മാനിച്ച ആ കാറ്റുണ്ടല്ലോ, അവനെ കണ്ണുനീരിലാഴ്ത്തിക്കളഞ്ഞ, സ്വസ്ഥതയെ കെടുത്തിക്കളഞ്ഞ, അതുവരെ സന്തോഷത്തിലായിരുന്ന സന്തോഷത്തിൻ്റെ അന്തരീക്ഷത്തെ കെടുത്തിക്കളഞ്ഞ ആ കാറ്റുണ്ടല്ലോ, അവിടെ കാണാൻ കഴിയുന്നത് ദൈവം ആ വിഷയത്തിനകത്ത് നഷ്ടപ്പെട്ടതിനെയെല്ലാം ഇരട്ടിയായി കൊടുക്കുന്നതിനിടയായിത്തീരുന്നു. അങ്ങനെയെങ്കിൽ ഒന്ന് തിരിച്ചറിയുക, ഇന്ന് അടിക്കുന്നതായ പ്രശ്നമുണ്ടല്ലോ, ഇത് ദൈവത്തിൻ്റെ സ്നേഹം ഒന്നുകൂടി രുചിച്ചറിയുവാൻ നിങ്ങളെ അതിന് കാരണമാക്കി തീർക്കും. അല്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നൊരു യഹോവയുടെ കരമുണ്ട് എന്ന് അത് ദൈവം വീണ്ടും വീണ്ടും തെളിയിക്കുന്ന അളവിൽ ഇതിൻ്റെ അവസാനം അങ്ങനെ ആയിത്തീരുവാനിടയായിത്തീരും. അങ്ങനെയെങ്കിൽ വിശ്വസിക്കാൻ തരണോ, ഇന്ന് ഞാൻ കടന്നു പോകുന്ന പ്രശ്നത്തിൻ്റെ അവസാനം ഞാൻ എൻ്റെ ദൈവത്തെ കണ്ടുമുട്ടും. ഈ പ്രശ്നത്തിൻ്റെ അവസാനം ദൈവം ആരാണെന്ന് തെളിയിക്കാനിടയായിത്തീരും. ഈ ദിവസങ്ങൾ വിശ്വസിക്കുക, നിങ്ങളുടെ വിഷയത്തിൻ്റെ അവസാനം അത് തന്നെയാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങൾ പ്രാർത്ഥിക്കുക, ഒരുങ്ങുക. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.